നമസ്കാരം. sree padmanabhaswamy ക്ഷേത്രത്തിൽ അമൂല്യ നിധി ശേഖരമുണ്ടെന്ന് കരുതപ്പെടുന്ന നിലവറയാണ് b nilavara. ഇത് തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ തർക്കങ്ങളും മറ്റും ഉടലെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും അത്തരത്തിൽ സമാനമായ തർക്കമുണ്ടായിരുന്നു. സ്വകാര്യ പരാതിയുടെ അടിസ്ഥാനത്തിൽ എല്ലാ നിലവറകളും തുറന്നു പരിശോധിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ എ നിലവറയുൾപ്പെടെ തുറന്ന് കണക്കെടുപ്പ് നടത്തിയിരുന്നു. പക്ഷേ b nilavara തുറക്കുന്നതിൽ രാജകുടുംബം എതിർപ്പ് അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു ഇത് തുറക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം ഉപദേശക സമിതിക്കും ഭരണസമിതിക്കും വിട്ടുകൊടുത്തത്. എന്നാൽ ബി നിലവറയുമായി ബന്ധപ്പെട്ട് ഇതുവരെ കേട്ടത് പലതും കെട്ടുകഥകളാണെന്നാണ് ചരിത്രകാരൻ M G Sasibhooshan പറയുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സമ്പത്തുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ബി നിലവറയുടെ ഉള്ളടക്കത്തിന്റെ പേരിൽ വഴിമാറ്റപ്പെട്ടെന്നും ഇതുവരെ കേട്ട b nilavara ശാപക്കഥകളെല്ലാം വെറും കെട്ടുകഥകളാണെന്നും ക്ഷേത്രത്തിലെ സ്വർണ്ണക്കടത്തിനെക്കുറിച്ചുള്ള ചർച്ചകൾ വഴിതിരിച്ചു വിടാനാണ് ഇത്തരം ഐതിഹ്യങ്ങൾ പടച്ചുവിട്ടതെന്നും അദ്ദേഹം പറയുന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ മുന്നിലെത്തിയ വിഷയം യഥാർത്ഥത്തിൽ രേഖകളെക്കുറിച്ചും നഷ്ടപ്പെട്ട സ്വർണത്തെക്കുറിച്ചുമായിരുന്നു. മുൻ Controller and Auditor General of India Vinod റായിയുടെ report പ്രകാരം ആയിരത്തി ഒരുന്നൂറിലധികം സ്വർണ്ണ കലശം ഗുണങ്ങൾ ഉണ്ടായിരുന്നു എന്നും ക്ഷേത്രത്തിലെ സ്വർണം ആഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചുവെന്നും പറയുന്നുണ്ട്. ഇതിലായിരുന്നു സുപ്രീം കോടതിയുടെ ശ്രദ്ധ പതിയേണ്ടിയിരുന്നത്. പക്ഷേ ചർച്ചകൾ ബി നിലവറയിലേക്ക് മാറുകയായിരുന്നു. ഐതിഹ്യങ്ങളുടെ പേരിൽ ജനങ്ങളുടെ ശ്രദ്ധ മാറി. നിലവറ ബി തുറക്കാൻ ശ്രമിച്ച ജഡ്ജിമാർക്ക് പരിക്കേറ്റതുൾപ്പെടെ ശാപങ്ങളും കഥകളും പ്രചരിച്ചു. എന്നാൽ യഥാർത്ഥ പ്രശ്നം നിധിയുടെ ദുരുപയോഗമായിരുന്നുവെന്നും ശശിഭൂഷൺ പറയുന്നു. sree padmanabhaswamy ക്ഷേത്രത്തിലെ ബി നിലവറയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ ഭൂരിഭാഗവും അടിസ്ഥാനമില്ലാത്തതാണെന്നും അദ്ദേഹം പറയുന്നു. b nilavara ഒരിക്കലും തുറന്നിട്ടില്ലെന്ന് പറയുന്നത് തന്നെ കളവാണ്. ഉത്രാടം തിരുനാൾ ഏഴ് തവണ നിലവറ തുറക്കാൻ രേഖാമൂലം അനുമതി നൽകിയിട്ടുണ്ട്. വിനോദ് റായിയുടെ റിപ്പോർട്ടിലും ഇക്കാര്യം പറയുന്നുണ്ട്. b nilavara ഇരട്ട നിലകളുള്ളതാണെന്നുള്ള ഒരു വാദമുണ്ട്. ഭൂമിക്കടിയിലേക്ക് ഒരു ഭാഗമുണ്ടെന്നും പറയുന്നു. വിദഗ്ധ സമിതിയുടെ ആക്ടിംഗ് ചെയർമാൻ എന്ന നിലയിൽ ഒന്നര വർഷക്കാലം നിലവറകളുടെ താക്കോലുകൾ എന്റെ കസ്റ്റഡിയിലായിരുന്നു. പിന്നീട് ഞാൻ ജില്ലാ ജഡ്ജിക്ക് താക്കോലുകൾ കൈമാറി. അത്തരം ഒരു താക്കോൽ താൻ കണ്ടിട്ടില്ലെന്നും ശശിഭൂഷൺ പറയുന്നു. സുപ്രീം കോടതി നിയോഗിച്ച വിദഗ്ധ സമിതി b nilavara തുറന്നിട്ടില്ല. എ, സി, ഡി, ഇ നിലവറകളിൽ എന്താണുള്ളതെന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് കാലഘട്ടത്തിൽ ചിത്ര തിരുനാളിന്റെ ഭരണകാലത്ത് ക്ഷേത്ര നിലവറകളിലെ സാധനങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ മാധ്യമങ്ങളിൽ വന്നിരുന്നു. Deepika, the Hindu, the Service എന്നിവയുൾപ്പെടെ നിരവധി പ്രമുഖ ദിനപത്രങ്ങൾ ആ വാർത്തകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അക്കാലത്ത് ബി നിലവറയിലെ സാധനങ്ങൾ പരിശോധിച്ചിരിക്കാമെന്നും ശശിഭൂഷൺ പറയുന്നു. ബി നിലവറയുടെ താഴത്തെ നില പ്രധാന ശ്രീകോവിലിന്റെ അടിത്തറയാണെന്നും അതിനാൽ അത് തുറക്കരുതെന്നും മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ അടുത്തിടെ പറഞ്ഞിരുന്നു. ആ പ്രസ്താവന തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. താഴെ ഒരു അറയുണ്ട്, പക്ഷേ അത് പ്രധാന ശ്രീകോവിലിന്റെ അടിത്തറയല്ല. എന്നാൽ പരിപാവനമായ ഒരിടം തന്നെയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ആ പറയുന്ന അറ എപ്പോഴെങ്കിലും തുറന്നിട്ടുണ്ടോ എന്ന് തനിക്കറിയില്ല. അതൊരു രേഖകളിലും പരാമർശിച്ചിട്ടില്ല. രാജകുടുംബത്തിനെതിരെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന സൂചനയും അദ്ദേഹം നൽകുന്നുണ്ട്. ക്ഷേത്രത്തിൽ നിന്നും പായസം കൊണ്ടുപോയ പാത്രങ്ങൾ വഴി സ്വർണം കടത്തിയെന്നായിരുന്നു വി എസ് ഉന്നയിച്ച ആക്ഷേപം. എന്നാൽ ക്ഷേത്രത്തെക്കുറിച്ചോ അവിടെ പിന്തുടരുന്ന ആചാരങ്ങളെക്കുറിച്ചോ വി എസിന് ധാരണയില്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഉള്ളടക്കം സത്യമായിരുന്നുവെന്നാണ് ശശിഭൂഷൺ പറഞ്ഞു വെക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അമൂല്യ സ്വത്ത് എങ്ങനെ കൈകാര്യം ചെയ്യപ്പെട്ടു എന്നതിനെക്കുറിച്ച് സുതാര്യമായ അന്വേഷണം വേണമെന്ന ആവശ്യം ഇതോടെ വീണ്ടും ശക്തമാവുകയാണ്. രാജകുടുംബത്തെയും ഭക്തരെയും ഒരുപോലെ മുന്നിൽ നിർത്തുന്ന വെളിപ്പെടുത്തലുകളാണ് ചരിത്രകാരൻ ശശിഭൂഷൺ നടത്തിയിരിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആകെയുള്ളത് ആറ് നിലവറകളാണ്. ഇതിൽ ഒന്നാണ് കൂറ്റൻ കരിങ്കൽ വാതിലുകൾ കൊണ്ട് പ്രവേശനം തടഞ്ഞിരിക്കുന്ന b nilavara. ക്ഷേത്രത്തിന്റെ ഭരതകോണിലാണ് b nilavara. അഗസ്ത്യമുനിയുടെ സമാധി സങ്കല്പം ഉള്ളയിടം കൂടിയാണ് ഇവിടം. നിലവറയുടെ വാതിലിന് മുകളിൽ കൊത്തിവെച്ചിരിക്കുന്ന നാഗത്തിന്റെ ചിത്രവും പലവിധ കഥകൾക്കും ഇടയാക്കിയിരുന്നു. ബി നിലവറയുടെ രണ്ടാമത്തെ അറ ഗർഭഗൃഹത്തിന്റെ അടിഭാഗം വരെ എത്തുമെന്നുമാണ് വിശ്വാസം.